കേരളത്തിൻ്റെ ഫുട്ബോൾ ഫാൻസ് എന്ന് പറയുന്നവർ ഉറപ്പായിട്ടും ഇന്ത്യയുടെ ഫുട്ബോൾ ഫാൻസ് കൂടിയായിരിക്കും. എന്തായാലും നമുക്കറിയാം, ഇന്ത്യക്ക് മാർച്ചിൽ വളരെ പ്രധാനപ്പെട്ടൊരു മാച്ചുണ്ട്, AFC qualification മാച്ചുണ്ട്. അത് ബംഗ്ലാദേശുമായിട്ട്. അതിന് മുമ്പായിട്ട് കുറച്ച് ഫ്രണ്ട്ലി മാച്ചുണ്ട്. സോ ആ ഒരു മാച്ചിൽ നമുക്ക് വമ്പൻ ഒരു തിരിച്ചടി തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് അൻവർ അലി, അദ്ദേഹത്തിന് ഇഞ്ചുറി ആയിരുന്നെന്ന് അറിയാൻ സാധിക്കുന്നത്. സോ അദ്ദേഹത്തിന് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതൊരു ഹൃദയഭേദകമായ വാർത്തയാണ്. അതായത് ഇന്ത്യയുടെ തന്നെ നമ്പർ 1 സെൻറ്റർ ബാക്ക് വരുന്നൊരു വ്യക്തിയാണ് അൻവർ അലി. അൻവർ അലി അതുപോലെ സന്ദേശ് ജിങ്കനൊക്കെയാണ് ഏറ്റവും ടോപ്പ് ഇന്ത്യയുടെ സെൻറ്റർ ബാക്സ് എന്നൊക്കെ പറയുന്നത്. സോ അവർ പുറത്താവുക എന്ന് പറയുന്നത് അത് എന്താ പറയുക, ഇന്ത്യൻ ടീമിന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. എന്തായാലും അൻവർ അലി ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോവ സദോയി തിരിച്ചു വരുന്നു. അടുത്ത മാച്ചിൽ അദ്ദേഹം അവൈലബിൾ ആയിരിക്കും എന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത ഇമേജസൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സോ എന്തായാലും സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം സംശയമാണ്. എങ്കിൽ പോലും അദ്ദേഹം ഉറപ്പായിട്ടും അതായത് അവൈലബിൾ ലിസ്റ്റ് അല്ലെങ്കിൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ലിസ്റ്റിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ്.